ഇന്ന് നമുക്ക് നരച്ച മുടി കറുപ്പായി കിട്ടാനായിട്ട് neelamari indigo- powder എങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് ഉപയോഗിക്കാമെന്ന് നോക്കാം. ഇതിനെക്കുറിച്ച് നമ്മുടെ ചാനലിൽ പല വീഡിയോകളും അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണെങ്കിലും ഇപ്പോഴും പലർക്കും ഒരുപാട് ടൈപ്പ് ഡൗട്ടുകൾ വരാറുണ്ട്. അതായത് neelamari ഉപയോഗിക്കുമ്പോൾ ഉദ്ദേശിച്ച റിസൾട്ട് കിട്ടാറില്ല, അതുപോലെ നീലാംബരിക്ക് റിയാക്ഷൻ, ചൊറിച്ചിൽ, ബുദ്ധിമുട്ടുകൾ, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അതുപോലെ എത്ര ടൈമാണ് വെച്ചുകൊണ്ടിരിക്കേണ്ടത്, എങ്ങനെയാണിത് മിക്സ് ചെയ്യേണ്ടത്, മൈലാഞ്ചിയുടെ കൂട്ടത്തിൽ അപ്ലൈ ചെയ്യാവോ, അങ്ങനെയൊക്കെ ഒരുപാട് ഡൗട്ടുകൾ നീലാംബരിയെക്കുറിച്ച് വരാറുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് നീലാംബരിയെക്കുറിച്ചുള്ള എല്ലാ ഡൗട്ടുകൾക്കുള്ള നല്ലൊരു സൊല്യൂഷനാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഈ രീതിയിൽ നമ്മൾ neelamari ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമുക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടും. അതും ഒരു തവണ കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ അതെങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കാം. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ എത്ര നല്ല ബ്രാൻഡിൻ്റെ എത്ര നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് വാങ്ങിച്ച് ഉപയോഗിച്ചാലും നമ്മൾ ഉപയോഗിക്കുന്ന രീതി അനുസരിച്ചിരിക്കും നമുക്ക് കിട്ടുന്ന ആ ഒരു റിസൾട്ടും. അതായത് നമ്മളിതിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ ഫോളോ ചെയ്താൽ മാത്രമാണ് നമുക്ക് ആ ഒരു പ്രോഡക്റ്റിൻ്റെ കംപ്ലീറ്റ് റിസൾട്ട് നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മൾ എവിടെ നിന്നെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഐറ്റം വാങ്ങിച്ച് ഉപയോഗിച്ച് എത്ര നല്ല രീതിയിൽ ഉപയോഗിച്ചാലും നമുക്ക് റിസൾട്ട് കിട്ടണമെന്നില്ല. ഇനി നമ്മൾ സെയിൽ ചെയ്യുന്ന ഈ neelamari ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറലാണ്. നമ്മളിത് ഹോം മെയ്ഡായിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. ഇത് ഫസ്റ്റ് ക്വാളിറ്റിയിൽ വരുന്നതാണ്. ഇനിയിപ്പോൾ ഇതല്ല, നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള നിങ്ങൾക്ക് വിശ്വാസമുള്ള പ്രോഡക്റ്റ് ഏതാണോ അത് ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ കംപ്ലീറ്റ് റിസൾട്ട് നിങ്ങൾക്ക് കിട്ടാനായിട്ട് ഏത് രീതിയിലാണ് ഉപയോഗിക്കേണ്ടതെന്ന് കണ്ടു നോക്കാം. ഇതിൽ ആദ്യം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നീലാംബരിയും മൈലാഞ്ചിയും ഒന്നിച്ചിട്ട് മിക്സ് ചെയ്യരുത്. പലരും അങ്ങനെ ചെയ്യാറുണ്ട്. ഞങ്ങൾക്ക് നല്ല റിസൾട്ട് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആളുകളും ഉണ്ട്. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കംപ്ലീറ്റ് റിസൾട്ട് കിട്ടില്ല. ഒരു എഴുപത്തഞ്ച് എൺപത് ശതമാനം വരെയൊക്കെ റിസൾട്ട് കിട്ടുകയുള്ളൂ. ആ കിട്ടിയ റിസൾട്ട് പെട്ടെന്ന് പോവുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നീലാംബരിയും മൈലാഞ്ചിയും സെപ്പറേറ്റ് ആയിട്ട് തന്നെയാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. എന്നാൽ മാത്രമാണ് നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് കിട്ടുകയുള്ളൂ. പലരും ചെയ്യാറുള്ളത് മൈലാഞ്ചി തലേ ദിവസം രാത്രിയിൽ കലക്കി വെക്കുന്ന കൂട്ടത്തിൽ നീലാംബരിയും കൂടെ ഇട്ട് വെക്കാറുണ്ട്. അങ്ങനെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നീലാംബരിയുടെ ആ ഒരു റിസൾട്ട് നമുക്ക് കിട്ടുകയില്ല. കാരണം neelamari അപ്പം തന്നെ ആ ആക്ടിവേഷൻ കംപ്ലീറ്റ് തീർന്നിട്ട് പിറ്റേ ദിവസം നമ്മളിത് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് മൈലാഞ്ചിയുടെ കളർ മാത്രമേ കിട്ടുകയുള്ളൂ, നീലാംബരിയുടെ ആ ഒരു ബ്ലാക്ക് കളർ കിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ മൈലാഞ്ചിയും നീലാംബരിയും സെപ്പറേറ്റ് ആയിട്ട് ഇടണമെന്ന് പറയുന്നത്. മൈലാഞ്ചി നമ്മൾ ആദ്യം ഇട്ട് നല്ല റെഡ് കളർ കിട്ടിയിട്ടുള്ള മുടിയിലേക്ക് neelamari ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ നല്ല ബ്ലാക്ക് കളറും ആ മുടിയിൽ കിട്ടും. ഇനി ഇൻഡിഗോ പൗഡറിൻ്റെ കളർ എന്ന് പറയുന്നത് ഡാർക്ക് ഗ്രീൻ ആയിരിക്കും. അപ്പോൾ ഞാൻ ഈ ഇൻഡിഗോ പൗഡറെന്നും neelamari പൊടിയെന്നും മാറി മാറി പറയുന്നത് പലരും ഡൗട്ട് ചോദിക്കാറുണ്ട്. ഈ ഇൻഡിഗോ പൗഡറും neelamari പൊടിയും ഒക്കെ ഒന്നാണോ എന്ന് ചോദിക്കാറുണ്ട്. കമൻസിലും അതുപോലെ മെസ്സേജിലും ഒക്കെ ഡൗട്ട് വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ സെപ്പറേറ്റ് ഒന്ന് പറഞ്ഞത് കേട്ടോ. നീലാംബരിയും അതുപോലെ indigo- powder എന്ന് പറയുന്നതും ഒന്ന് തന്നെയാണ്. അപ്പോൾ ഇൻഡിഗോ പൗഡറിൻ്റെ കളർ എന്ന് പറയുന്നത് ഡാർക്ക് ഗ്രീൻ ആയിരിക്കും. നമ്മൾ കടകളിൽ നിന്നൊക്കെ ഇത് വാങ്ങിക്കുന്ന സമയത്ത് ആ ഒരു കളറ് നോക്കിയിട്ട് നമ്മൾ വാങ്ങിക്കണം. ചിലപ്പോൾ കടകളിലൊക്കെ ഇരുന്ന് കുറച്ച് പഴകി കഴിഞ്ഞാൽ ഇത് കളറിൽ ചേഞ്ച് വ്യത്യാസം വരും. അതായത് ഒരു ഡാർക്ക് ഗ്രീൻ എന്നുള്ളത് കുറച്ചുകൂടെ ഒരു ഡാർക്ക് കളറിലേക്ക് മാറിയിട്ടുണ്ടാവും, ഒരു കറുത്ത കളറിലേക്കൊക്കെ മാറിയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളത് വാങ്ങിക്കരുത്. അതിനകത്ത് എയർ കയറിയിട്ടുണ്ടാവും, അതിൻ്റെ ആക്ടിവേഷൻ കംപ്ലീറ്റ് പോയിട്ടുണ്ടാവും. നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു റിസൾട്ടും കിട്ടില്ല. അപ്പോൾ ആ ഒരു കാര്യം കൂടെ നിങ്ങൾ ശ്രദ്ധിക്കണം. ഇനി neelamari മിക്സ് ചെയ്യേണ്ടത് ചെറു ചൂടുവെള്ളത്തിലാണ്. ഒരുപാടല്ല, വളരെ ലൈറ്റായിട്ടുള്ള ചെറു ചൂടുവെള്ളത്തിലാണ് neelamari മിക്സ് ചെയ്യേണ്ടത്. പലരും ചായവെള്ളത്തിലൊക്കെ മിക്സ് ചെയ്യാറുണ്ട്, പക്ഷെ അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. എന്നാലും നല്ലതെന്ന് പറയുന്നത് ചെറു ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തെടുക്കേണ്ടതാണ്. ഇനി ഒരുപാട് പേർക്കുണ്ടാവുന്നൊരു പ്രശ്നമാണ് neelamari അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ചൊറിച്ചിൽ, ഇറിറ്റേഷനൊക്കെ ഉണ്ടാവാറുണ്ടെന്നുള്ളത്, ചെറിയ നീറ്റലൊക്കെ ഉണ്ടാവാറുണ്ടെന്ന്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ആ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകതയാണ്. ഇവിടെ നമ്മൾ ഇലകൾ ശേഖരിക്കുന്ന സമയത്ത് ചിലർക്ക് ചൊറിച്ചിൽ വരാറുണ്ട്, ചെറിയ രീതിയിൽ ഇറിറ്റേഷനൊക്കെ കാണിക്കാറുണ്ട്. എല്ലാവർക്കും ഇല്ല, ചിലർക്ക്. അപ്പോൾ ചിലർക്ക് ചില സസ്യങ്ങളോട് അലർജി വരുമല്ലോ, അപ്പോൾ അതാണ്. എന്നാലും ഒരുപാടൊന്നും ഉണ്ടാവില്ല, ചെറിയ രീതിയിൽ ചൊറിച്ചിലും ഇറിറ്റേഷനും ഒക്കെ കാണിക്കാറുണ്ട്. ചെറിയൊരു പുകച്ചിൽ പോകലേക്കാണ് തോന്നുക. പക്ഷേ നിങ്ങൾക്ക് ഒരുപാട് കൂടുതലായിട്ട് ബുദ്ധിമുട്ട് എന്തെങ്കിലും പ്രയാസങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കുക. അതൊരു പക്ഷേ ആ ഒരു പൗഡറിൽ കെമിക്കൽ അടങ്ങിയിട്ടുള്ളത് കൊണ്ടായിരിക്കാം. അപ്പം അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, നമുക്ക് വിശ്വാസമുള്ളിടത്തു നിന്ന് മാത്രം ഈ ഒരു ഐറ്റം വാങ്ങിക്കുക എന്നുള്ളത്. ഇനി നിങ്ങൾക്ക് എന്തുപയോഗിച്ചാലും അലർജിയും പ്രശ്നങ്ങളും ഒക്കെ ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ neelamari മിക്സ് ചെയ്യുന്ന സമയത്ത് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ അതുകൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ ഇല്ലാതാക്കാനായിട്ട് സഹായിക്കും. പക്ഷെ ഉപ്പിൻ്റെ അംശം കൂടി പോണ്ട, ഒരു നുള്ളു മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇനി നമ്മൾ neelamari മിക്സ് ചെയ്തതിന് ശേഷം ഒട്ടും തന്നെ നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കരുത്. അപ്പം തന്നെ നമുക്ക് മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. റെസ്റ്റ് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആക്ഷൻ കംപ്ലീറ്റ് പോകും. ഇതിൻ്റെ പെട്ടെന്നാണ് ഇതിൻ്റെ ഒരു ആക്ഷൻ. അപ്പോൾ ആ സമയത്ത് തന്നെ മിക്സ് ചെയ്ത് കഴിഞ്ഞ ഉടനെ തന്നെ നമുക്ക് മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഇനി എങ്ങനെയാണ് neelamari അപ്ലൈ ചെയ്യേണ്ടതെന്നൊക്കെ പല വീഡിയോകളിലായിട്ട് നമ്മൾ കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഫ്രണ്ടിൽ മാത്രം മതി, ചിലർക്ക് ഫ്രണ്ടിൽ മാത്രമേ നര ഉണ്ടാവുള്ളൂ. അപ്പോൾ കുറച്ച് മാത്രം എടുത്തിട്ട് ഫ്രണ്ടിൽ മാത്രമായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതല്ല ഉള്ളിലോട്ടൊക്കെ നരയുണ്ടെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ ജെൻസിനൊക്കെ ആണെങ്കിൽ വളരെ ഈസി ആയിട്ട് അപ്ലൈ ചെയ്യാം. സ്ത്രീകൾക്കാണെന്നുണ്ടെങ്കിൽ കുറച്ച് കുറേശ്ശെ കുറേശ്ശെ മുടി എടുത്തിട്ട് കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കണം. വേറൊരാൾ നമുക്ക് ചെയ്ത് തരാനുണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. കാരണം ഓരോ വൈറ്റ് മുടിയിലും ഇത് തേച്ച് പിടിപ്പിച്ചാൽ മാത്രമേ നമുക്ക് ആ ഒരു മുടി ബ്ലാക്ക് കളറിലായിട്ട് കിട്ടുകയുള്ളൂ. ഇനി എത്രത്തോളമാണ് ഞങ്ങൾ പൗഡർ ഇതിനായിട്ട് എടുക്കേണ്ടത് പലരും ചോദിക്കുന്നൊരു കാര്യമാണ്. ശരിക്കും പറഞ്ഞാൽ അത് നിങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. കാരണം നമ്മുടെ മുടിയുടെ ലെങ്തും ഗ്രോത്തും നമുക്കല്ലേ അറിയുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചൊരളവാണ് നമ്മൾ എടുക്കേണ്ടത്. എല്ലാവരുടെയും മുടി ഇപ്പോൾ ഒരുപോലല്ലല്ലോ. കുറച്ച് നീളമുള്ള ആളുകൾ മുടിയുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് പൗഡറും കുറച്ചധികം വേണ്ടി വരും. അപ്പോൾ എത്രത്തോളമാണോ വേണ്ടത് ആ ഒരു അളവിലെടുത്തിട്ട് നമ്മൾ ഇതുപോലെ മുടി കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു ഷവർ ക്യാപ്പ് ഉപയോഗിച്ച് നമ്മളിത് കവർ ചെയ്ത് വയ്ക്കുക. ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, നമ്മൾ ഇപ്പോൾ ഒരു ക്യാരി ബാഗ് ആയാലും എടുത്തിട്ട് ഒരു പ്ലാസ്റ്റിക് കവറായാലും എടുത്തിട്ട് നന്നായിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കുക. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഡ്രൈ ആയി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഡ്രൈ ആയി പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന റിസൾട്ട് കിട്ടില്ല. അപ്പോൾ ഇനി നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടത് രണ്ട് മണിക്കൂറാണ്. രണ്ട് മണിക്കൂർ ഇരുന്നാലാണ് നമുക്ക് കംപ്ലീറ്റ് ആയിട്ടൊരു റിസൾട്ട് കിട്ടുക. അല്ലെങ്കിൽ ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറോ ഒക്കെ ആയാലും മതിയാവും. പക്ഷേ നല്ല റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ എപ്പോഴും രണ്ട് മണിക്കൂറാണ് പറയുന്നത്. ഇനി നമ്മളിത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് തീർച്ചയായിട്ടും നമ്മുടെ കയ്യിലൊരു ഗ്ലൗസ് ഉപയോഗിക്കുക. ഗ്ലൗസ് ഇല്ലാണ്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിലേക്ക് ഇത് പറ്റിക്കഴിഞ്ഞാൽ ഏകദേശം ഒരാഴ്ചയൊക്കെ എടുക്കും ഇതിൻ്റെ കളറൊന്ന് പോയി കിട്ടാനായിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഗ്ലൗസ് ഇട്ടിട്ട് മാത്രം നമ്മൾ അപ്ലൈ ചെയ്യുക. അതുപോലെ നമ്മളിത് മുടിയിൽ മാത്രമായിട്ട് അപ്ലൈ ചെയ്യുക, നമ്മുടെ സ്കിന്നിലൊന്നും ആവാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കൊരു ഡൗട്ടൊക്കെ തോന്നാം, നമ്മൾ ഈ ഫ്രണ്ടിലൊക്കെ തേക്കുന്ന നെറ്റിയുടെ സൈഡിലൊക്കെ ചെറിയ ചെറിയ മുടികളിലൊക്കെ തേക്കുന്ന സമയത്ത് നമ്മുടെ സ്കിന്നിലേക്ക് ആകുമെന്നൊക്കെ ഒരു തോന്നലുണ്ടാവും. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ അപ്ലൈ ചെയ്തതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ സ്കിന്നിൽ ഒന്നുകിൽ വാസ്ലൈനോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ഒന്ന് തൂത്ത് കൊടുത്താൽ മതി. പിന്നെ നമുക്കത് സ്കിന്നിലേക്ക് ആവാതിരിക്കും. നിങ്ങൾക്ക് നീരിറക്കത്തിൻ്റെ പ്രശ്നമുള്ളവരാണെന്നുണ്ടെങ്കിൽ, തലയിൽ തണുപ്പടിച്ചാൽ ബുദ്ധിമുട്ടുണ്ടാകുന്ന അങ്ങനെയുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വെള്ളം ചൂടാക്കുന്ന സമയത്ത് അതിലേക്കൊരു രണ്ട് ഗ്രാമ്പു ഇട്ട് കൊടുത്താൽ മതിയാവും. അതല്ലാന്നുണ്ടെങ്കിൽ പനിക്കൂർക്കയുടെ നീര്, പനിക്കൂർക്ക അടിച്ചെടുത്ത ആ നീരിലും നമുക്ക് ഈ neelamari മിക്സ് ചെയ്തെടുക്കാം. അതെങ്ങനെയാണെന്നുള്ള വീഡിയോ നമ്മൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. രണ്ട് മണിക്കൂറിന് ശേഷം കഴുകിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പം നമ്മളുടെ ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിച്ച് ഇതേ രീതിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജും റിസൾട്ട് കിട്ടും. നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഒരുപാട് ആളുകൾ ഈ പ്രോഡക്റ്റ് വാങ്ങിച്ച് ഉപയോഗിച്ചിട്ടുള്ളവരാണ്. നമുക്ക് ഉപയോഗിച്ചിട്ടുള്ള ആളുകളിൽ നിന്നാണ് വീണ്ടും വീണ്ടും ഓർഡർ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾക്കും ഒരു ചെറിയ പാക്കറ്റ് വാങ്ങിച്ച് ഇതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാവുന്ന, അതിൻ്റെ ക്വാളിറ്റി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഓർഡർ ചെയ്യാനായിട്ടുള്ള വാട്സപ്പ് നമ്പറും കൂടെ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. നീലാംബരിയെക്കുറിച്ചുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് വിചാരിക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലോ അല്ലെങ്കിൽ കോൺടാക്റ്റ് നമ്പറിലോ വിളിച്ച് ചോദിക്കാവുന്നതാണ്. നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കുന്ന ഒരു ആയുർവേദിക് hair ഓയിലാണ്. മുടിയിലെ പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടാണ്. മുടി പൊട്ടിപ്പോവുക, മുടി പൊഴിച്ചിൽ, താരൻ, അകാലനര എന്നിങ്ങനെയുള്ള പ്രോബ്ലംസ് എല്ലാം മാറ്റിയിട്ട് മുടി നന്നായി വളരാൻ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു hair ഓയിലാണിത്. മുടിയുടെ ടോട്ടലി ഹെൽത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ആയുർവേദിക് hair ഓയിലാണ്. പതിനേഴിൽ പരം പച്ചമരുന്നുകളും അങ്ങാടി മരുന്നുകളും ചേർത്ത് തയ്യാറാക്കിയെടുക്കുന്നതാണ്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ പലരും ഇത് വാങ്ങിച്ച് ഉപയോഗിച്ച് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. കമൻറ്റ് ബോക്സിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ ഇതിന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് ഇതിൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് വാട്സപ്പിലൂടെയോ അല്ലെങ്കിൽ കോൾ ചെയ്തോ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു നല്ല വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.